الحمد لله، الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. الذين يستمعون القول فيتبعون أحسنه أولئك الذين هداهم الله وأولئك هم أولو الألباب. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ജാഗ്രതയോടുകൂടി പാലിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിശുദ്ധമായ ഹിദായത്തിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിപ്പിക്കുമാറാകട്ടെ. മനുഷ്യൻ്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ട, ആത്മസംസ്കരണവുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ഖുതുബകളിലായിട്ട് നമ്മൾ കേട്ടത്. ഇങ്ങനൊരു സംസ്കൃത മനുഷ്യനെ സൃഷ്ടിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ അത് സമൂഹവുമായി ചുറ്റിലുള്ളവരുമായി നമുക്കുള്ള ഉണ്ടാവേണ്ട പ്രതിബദ്ധത എന്ന ഒരാധാരത്തിലേക്കാണ് വിശുദ്ധ ഖുർആൻ അതിനെയൊക്കെയും സമന്വയിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
നാഗരികതയുടെ തന്നെ ആധാരങ്ങളായി അള്ളാഹുവിൽ നിന്നുണ്ടായിട്ടുള്ള ചില അനുഗ്രഹങ്ങളെ നമ്മളിവിടെ പരിശോധിച്ചിരുന്നു. അതിലൊന്നാമത്തത് ഭാഷയാണ്. ഭാഷയാണ് മനുഷ്യനെ പ്രധാനമായും മറ്റെല്ലാ ജീവജാലങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. അതേസമയം പറയുമ്പോൾ നീതിപൂർവം പറയണം എന്നൊരു നിബന്ധന ഭാഷാശേഷി നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള അള്ളാഹു തന്നെ നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. വൈദാ കുൽത്തും ഫഅദിലു. അതുപോലെ തന്നെ നമ്മുടെ തഖ്വ എന്ന് പറയുന്നത് നീതിയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത് എന്ന് അതോട് ചേർത്ത് ഖുർആൻ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ മനുഷ്യൻ്റെ ലജ്ജാശീലം, വസ്ത്രധാരണം മുതലായ സംഗതികൾ, ഇതും നാഗരിക വികാസത്തിൻ്റെ പ്രധാനപ്പെട്ട ആധാരമായിട്ടാണ് ഖുർആൻ കണക്കാക്കുന്നത്. ഇതേ സംബന്ധിച്ചും പറഞ്ഞു. അത് പറയുമ്പോഴും മനുഷ്യൻ്റെ വസ്ത്രധാരണത്തെ സംബന്ധിച്ചുള്ള സാമ്പ്രദായിക ചരിത്ര ധാരണകളെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഖുർആൻ അതിനെ പരാമർശിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. അപ്പോഴും ഖുർആൻ അതിനോട് ചേർത്ത് പറയുന്നത് ലിബാസു തഖ്വ ദാലിക ഖൈർ, നിങ്ങൾ തഖ്വയുടെ വസ്ത്രമണിയുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുപോലെ തന്നെ മൂന്നാമത് ഉപജീവനം. ഇത് പറയുമ്പോഴും ഇന്ന ഖൈറസാദി തഖ്വ, ഏറ്റവും ശരിയായിട്ടുള്ള പാധേയം, ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപജീവനം എന്ന് പറയുന്നത് തഖ്വ തന്നെയാണ്. ഈ സ്വഭാവത്തിലാണ് ഖുർആൻ അത് വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാഗരികതയുടെ ലക്ഷ്യവും വിശുദ്ധ ഖുർആൻ നിർണ്ണയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം അംറും ബിൽ മഅറൂഫ് വ നഹിയുൻ അനിൽ മുങ്കർ എന്നതാണ്. അല്ലദീന ഇം മക്കന്നാഹും ഫിൽ അർദ് അഖാമുസ്സലാത്ത വ ആതഉ സകാ വ അമറു ബിൽ മഅറൂഫ് വ നഹിയുൻ അനിൽ മുങ്കർ. വിശുദ്ധ ഖുർആൻ പറയാണ്, അള്ളാഹുവിൻ്റെ അടിയാറുകളായ അള്ളാഹുവിൻ്റെ ഖലീഫമാരായ ആളുകൾക്ക് ഭൂമിയിൽ ഇടം കിട്ടിയാൽ, ഇമ്മക്കന്നാഹും ഫിൽ അർദ് എന്ന് പറയുമ്പോൾ അധികാരം കിട്ടിയാൽ എന്നും അർത്ഥമുണ്ട്. അവർക്ക് കിട്ടുന്ന ചെറുതും വലുതുമായ ഏതൊരു സ്പേസും എന്ന നിലക്ക് അതിനെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ സ്വാധീനത്തിലുള്ള ഒരുപാട് സംഗതികളുണ്ടാവും. കുല്ലുക്കും റാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇടയരാണ്. വ മസ്ഊലുൻ അൻ റഇയ്യത്തി, നിങ്ങളാൽ നയിക്കപ്പെടുന്നവരെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്, ഉത്തരവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരിലും ഉള്ള ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരവരുടേതായ സ്പേസിൽ അവരവരുടേതായ സ്പേസിൽ. അതുകൊണ്ട് അവർക്ക് ഇടം കിട്ടിയാൽ, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ്, ഭൂമിയിൽ അവർക്ക് ചെറുതോ വലുതോ ആയിട്ടുള്ള ഒരു സ്പേസ് കിട്ടിയാൽ അഖാമുസ്സലാ, അവർ സ്വലാത്ത് നിലനിർത്തും, സ്ഥാപിക്കും. ഇവിടെ സ്വലാത്തിനെ ദീൻ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, നന്മ, ധർമ്മം മുതലായ അർത്ഥങ്ങളിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അന്നിലക്ക് സ്വലാത്ത് നിലനിർത്തും. ആതവു സക്കാ, അവർ സക്കാത്ത് നൽകുകയും ചെയ്യും. സക്കാത്ത് എന്ന് പറയുമ്പോഴും സംസ്കരണമാണ്. ഇസ്ലാമിൽ ദാനം എന്നർത്ഥത്തിലൊരു വാക്കില്ല. ആളുകൾക്കുള്ള ഉത്തരവാദിത്തങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ കൊടുക്കുക എന്നിടത്ത് സക്ക അല്ലെങ്കിൽ സ്വതക്ക. സ്വതക്ക എന്ന് പറയുന്നത് പ്രതിബദ്ധതയെയാണ് അടയാളപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് സൊസൈറ്റിയോട് അനിവാര്യമായും ഉണ്ടാകേണ്ട ഒരു കമ്മിറ്റ്മെന്റ്. മാത്രവുമല്ല, സൊസൈറ്റി നിങ്ങളോടത് കാണിക്കുന്നുണ്ട്. നമുക്കാർക്കും വേറിട്ട് ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയില്ല. പ്രഥമമായ അനുഗ്രഹം എന്ന നിലക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള ഭാഷയെ സംബന്ധിച്ച് പറയുമ്പോൾ പോലും ഭാഷ എന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനാണ്. നിങ്ങളോട് സംസാരിക്കാനല്ലെങ്കിൽ പിന്നെ എനിക്ക് ഭാഷ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയേണ്ടത് പറയണം എന്നത് മാത്രമല്ല, കേൾക്കാൻ നിങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെയാണ്. അപ്പം നമുക്കിടയിലുള്ള ഒരാശയവിനിമയം നമ്മളെ ഒന്നാക്കി തീർക്കുന്ന ഒരു ഘടകമാണ് ഭാഷ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ സ്വഭാവത്തിലുള്ള ഒരു പ്രതിബദ്ധത. സകാത്ത് എന്ന് പറയുമ്പോൾ സംസ്കരണമാണ്. അത് എന്നെ വിശുദ്ധീകരിക്കലാണ്, എൻ്റെ സമ്പത്തിനെ മാത്രമല്ല, എന്നെ വിശുദ്ധീകരിക്കലാണ്. കാരണം സമ്പത്താണല്ലോ എപ്പോഴും പ്രശ്നം, കൊടുക്കാൻ മടിയുണ്ടാവും. ആ മടി കാണിക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ തന്നെ വിശുദ്ധീകരിക്കലാണ്. ഇവിടെ ആ അർത്ഥത്തിലുള്ള ഒരു സംസ്കരണം. സദഖ എന്ന് പറയുമ്പോൾ സത്യമാണ്, സത്യസന്ധതയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ അത് പ്രതിബദ്ധതയാണ്. എനിക്ക് നിങ്ങളോടുള്ള ബന്ധമാണ്, എനിക്ക് നിങ്ങളോടുള്ള ബാധ്യത മാത്രമല്ല, കടപ്പാടുമാണ്. അത് ലോകത്തെമ്പാടുമുള്ള പൊരുതുന്ന, അടിച്ചമർത്തപ്പെടുന്ന വിഭാഗങ്ങളോടുള്ള ഐക്യദാർഢ്യവുമാണ്. ഇത് പ്രത്യേകം പറയുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കറിയാം, അതിശക്തമായ ഒന്ന് രണ്ട് ക്യാമ്പയിനുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൊന്ന് ഓൾ ഐസ് ഓൺ റഫ എന്ന പേരിലാണ്. എല്ലാ കണ്ണുകളിലും റഫായിലേക്ക്. റഫായിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങളോടുള്ള പ്രതിഷേധം, അത് ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, മറിച്ച് ലോകത്ത് ഒരുപാട് ജനവിഭാഗങ്ങൾ ഈ ഒരു ക്യാമ്പയിനിൽ ടിക്ടോക്കിലും അതുപോലെ എക്സിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഭാഗഭാക്കായിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ കാണും. ഇപ്പോഴൊരു പുതിയ ക്യാമ്പയിന് കൂടി തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് സെലിബ്രിറ്റികൾക്കുള്ള താക്കീതാണ്. ഞങ്ങൾ നിങ്ങളെ പിന്തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെയും പിന്തുടരാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ അല്ലാത്ത സെലിബ്രിറ്റികളെ ഞങ്ങൾക്ക് വേണ്ട.
ഗസയെ സംബന്ധിച്ചും ഇസ്രായേൽ ആക്രമണത്തെ സംബന്ധിച്ചും വർത്തമാനം പറയാത്ത സെലിബ്രിറ്റികളെ ബ്ലോക്ക് ചെയ്യുക, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ. എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള ആളുകൾ അങ്ങോട്ടേക്ക് പ്രതിബദ്ധരാണ്, അങ്ങോട്ടുള്ള അനുഭാവം കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ സാധിക്കുന്ന വിധത്തിൽ അങ്ങനെയാണ് BDS movement തുടങ്ങിയത്. BDS മൂവ്മെന്റിന്റെ പിന്നിൽ ഇതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ജൂതരടക്കം, യഹൂദ സമുദായത്തിൽപ്പെട്ടവരടക്കം, അവരുടെ റബ്ബിമാരും നേതാക്കന്മാരും അടക്കം BDS ക്യാമ്പയിനിൽ പങ്കാളികളാണ്. Boycott, divestment and sanction. ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, സയണിസ്റ്റുകളുടെ ക്ലാസുകൾ പോലും ബഹിഷ്കരിക്കുക. അത് യൂറോപ്യൻ നാടുകളിലും അമേരിക്കയിലും ഒക്കെ നടക്കുന്നതാണ്. സയണിസ്റ്റ് ആഭിമുഖ്യമുള്ള ഗസ്റ്റുകളുടെയും ഫാക്കൽറ്റികളുടെയും ഒക്കെ ക്ലാസുകൾ പോലും ബഹിഷ്കരിക്കുക. അപ്പോൾ ഈ സ്വഭാവത്തിൽ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിൻ, അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന രണ്ട് ക്യാമ്പയിനുകൾ. ഇത് മനുഷ്യരിൽ സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്ന പ്രതിബദ്ധതയാണ്. പടച്ചതമ്പുരാൻ നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുള്ള നന്മയാണ്. ആ ഒരു നന്മയെ കൂടുതൽ വികസിപ്പിക്കുകയും നമ്മുടെ സ്വാർത്ഥതയെ അതുകൊണ്ട് അതിജയിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ സ്വദഖ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്ന് കാണേണ്ടതാണ്. ആതവു സക്ക വ അമറൂ ബിൽ മഅറൂഫ് വ നഹൗ അനിൽ മുങ്കർ. പിന്നെ അവർ ചെയ്യുന്നത് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതാണ്. ലോകത്ത് നന്മ സ്ഥാപിക്കുക, ലോകത്ത് നീതി സ്ഥാപിക്കുക, ലോകത്ത് ധർമ്മം സ്ഥാപിക്കുക, അതുപോലെ തന്നെ തിന്മയും അനീതിയും അധർമ്മവും വിഭാടനം ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു നാഗരികത പടുത്തുയർത്താനാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. ഈ മനസ്സിലാക്കലിലാണ് നമ്മൾ നമ്മുടെ തന്നെ സംസ്കരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത് സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് പോലെ ലോകത്തിൽ നിന്ന് വിട്ട് യോഗിവര്യനായി തീരലല്ല. അങ്ങനെയുള്ള പ്രവണതകളെയും കഴിഞ്ഞ ഖുതുബയിൽ നമ്മളിവിടെ പരാമർശിച്ചിരുന്നു. ഫ്രജല്ലന്റുകൾ സ്വയം പീഡിപ്പിച്ചുകൊണ്ട് ചമ്മട്ടി കൊണ്ട് പുറമടിച്ച് പൊളിക്കുക. സൈമൺ സ്റ്റൈലിസ്ത എന്നൊരു സന്യാസിയുണ്ട്. ഈ സന്യാസി ആത്മസാക്ഷാത്കാരം നേടുന്നതിന് വേണ്ടി ഏറ്റവും അവസാനം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു മതിലിന്റെ മുകളിൽ, ആ മതിലിന്റെ മുകളിൽ ചെറിയൊരു സ്പേസ് ഉണ്ടാവും, അതിന്റെ മുകളിൽ നിന്നിട്ടാണ് പിന്നെ അയാൾ ജീവിച്ചത്. അങ്ങനെ അങ്ങോട്ട് ജീവിക്കുകയാണ്. അങ്ങനെ ആ മതിൽ മാറ്റി മാറ്റി അവസാനം അയാൾ മരിച്ചത് 15 അടി മുകളിലുള്ള ഒരു ഉയരമുള്ളൊരു മതിൽ. ആ മതിലിന്റെ മേലെ ഒരു 3 മീറ്റർ, 15 മീറ്റർ ഉയരമുള്ള ഒരു മതിൽ, അതിന്റെ മുകളിൽ ഒരു 3 മീറ്റർ സ്പേസ് ഉണ്ട്. അവിടെയാണ് അയാൾ ജീവിച്ചത്. അയാൾക്ക് ഭക്ഷണമൊക്കെ അനുയായികൾ താഴെ നിന്ന് മുകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക, ക്രെയിനൊക്കെ വെച്ചിട്ട്. അങ്ങനെ ജീവിച്ചിട്ടുള്ള ആളുകൾ ആ ജീവിതം കൊണ്ട് യഥാർത്ഥത്തിൽ എന്ത് പ്രയോജനമാണുള്ളത്? ഒരതിര് വെച്ചിട്ട് ആ അതിരിനപ്പുറത്താണ് അയാളോട് അനുതാപമുള്ള അനുഭാവമുള്ള ആളുകൾ അയാളെ കാണാൻ വേണ്ടി വന്നിരുന്നത്. അക്കൂട്ടത്തിൽ പോലും സ്ത്രീകളെ പ്രവേശിപ്പിച്ചിരുന്നില്ല, സ്വന്തം അമ്മയെ പോലും.
അമ്മയോട് പോലും അയാൾ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. സ്ത്രീയെ ഞാനും നീയും തമ്മിൽ എന്ത് എന്നുള്ളത് പിന്നീട് ദൈവം തീരുമാനിക്കട്ടെ, കർത്താവ് തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഞാനും നീയും തമ്മിൽ എന്ത് എന്ന് അമ്മയോട് പറയാണ്. അമ്മയാണെങ്കിൽ അതിനോടുള്ള പ്രതികരണം കൊണ്ടാണോ ഒന്ന് എന്നറിയില്ല, പിന്നീട് മൗനിയായിട്ട് ഒരു മൗനവ്രത സന്യാസം സ്വീകരിച്ചുകൊണ്ട് അവരും ജീവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ മേലെ കിടന്നിട്ട് പിന്നെ അവസാനം അയാൾ അതിൻ്റെ മേലെ തന്നെ സ്വയം ബന്ധിതനാക്കി എന്നാണ് പറഞ്ഞത്. സ്വയം ബന്ധിതനാക്കി അങ്ങനെ ചങ്ങല മുറുകിയിട്ട് പിന്നെ മുറിവ് വന്ന് ആ മുറിവ് പഴുത്ത് അവസാനം പുഴു വന്നു. ഇങ്ങനെയൊക്കെ ഒരാളങ്ങോട്ട് മരിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു ജീവിതം യഥാർത്ഥത്തിൽ ഇല്ല. നമ്മൾ നമ്മുടെ വികാസം, നമ്മുടെ ആത്മവികാസം, നമ്മുടെ ആത്മസംസ്കരണം സാധ്യമാക്കേണ്ടത്, ഞാനത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട്, ഇടപെടുക എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ചില അർത്ഥങ്ങൾ വരും. നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഞാനങ്ങോട്ട് ഒരു ശല്യക്കാരനായി മാറുക, ഒരു പിന്നെ ഒളിഞ്ഞു നോട്ടക്കാരനായി മാറുക, ഒരു പോലീസായി മാറുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് നിങ്ങളോടുള്ള എമ്പതിയാണ്. നിങ്ങളോടുള്ള എമ്പതി, നിങ്ങളുമായി താതാത്മ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ ഒരു മനസ്സിലാക്കലിൽ നിങ്ങളെ സഹായിക്കുന്ന എല്ലാ വർത്തമാനങ്ങളും യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആശയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ മറ്റു തത്വചിന്തകന്മാരെയും മറ്റ് സിദ്ധാന്തങ്ങളെയും ഒക്കെ ഇവിടെ ഉദ്ധരിക്കുന്നത്. മുഴുവൻ തിന്മയായിട്ട് ചെകുത്താനായിട്ട് മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാനൊന്നും പറ്റില്ല. ആളുകൾ നല്ലതും ചീത്തയും ഉണ്ടാകും, അവരുടെ വർത്തമാനങ്ങളിലും അതുണ്ടാകും. ഒരൊറ്റ മനുഷ്യൻ തന്നെ എല്ലായ്പ്പോഴും പിന്നെ മോശമായ കാര്യം മാത്രം പറയില്ല, മോശമായ പ്രവൃത്തികൾ മാത്രം ചെയ്യില്ല. അങ്ങനെയുള്ള അപൂർവം ചിലരുണ്ടാകാം പൊതുവായിട്ട് മനുഷ്യരുടെ കാര്യം പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളോടുള്ള നിങ്ങളുടെ സമീപനം, വിശുദ്ധ ഖുർആൻ പറയുന്നത് വല്ലദീന ജ്തനബു ത്വാഗൂത്ത്, ത്വാഗൂത്തിനെ വെടിയുന്ന ആളുകൾ. ത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ അധികാരശക്തികൾ എന്നർത്ഥം പറയാം. അതുപോലെ പവർ ഓഫ് ഈവിൾ, തിന്മയുടെ അധികാരം. എന്തായാലും ദൈവധിക്കാരത്തെ സൂചിപ്പിക്കുന്ന ഒരു വർത്തമാനമാണ്. ത്വാഗൂത്തിനെ വെടിയുന്നവർ അയ്യഅബ്ദുഹ, അതിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നവർ, ത്വാഗൂത്തിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നവർ. വ അനാബു ഇലല്ലാഹി ലഹുമുൽ ബുശ്റ, അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുന്നവർ, അവർക്കാണ് സന്തോഷ വാർത്തയുള്ളത്. ആകയാൽ ഫബശ്ശിർ ഇബാദ്, എൻ്റെ അടിയാറുകൾക്ക് നീ സുവാർത്ത അറിയിക്കുക, സുവിശേഷം അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ആളുകൾക്കുള്ള കൂടുതൽ വിശേഷണങ്ങൾ, വിശദീകരണം പടച്ച തമ്പുരാൻ നൽകുകയാണ്. അല്ലദീന യസ്തമിഊനൽ ഖൗൽ, അവർ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ്, വർത്തമാനങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ്, കേൾക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്നവരാണ്, ഇരുന്നിട്ട് ഉറക്കം തൂങ്ങുന്നവരല്ല. അവർ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ്.
അഹ്സന, എന്നിട്ട് അതിൽ ഉത്തമമായതിനെ പിന്തുടരുന്നവരുമാണ്. ഉലായിക്കല്ലദീന ഹദാഹുമുള്ള, നിങ്ങൾ കേൾക്കുന്നത് ഏത് വാക്കുകളാണെങ്കിലും അതിൽ നല്ലതായി തോന്നുന്നതിനെ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്, ഹിദായത്തിലാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ഉലായിക്കല്ലദീന ഹദാഹുമുള്ള, അവർ അള്ളാഹുവിന്റെ മാർഗദർശനം ലഭിച്ചവരാണ്. ഉലായിക്കഹും ഉലുൽ അൽബാബ്, മാത്രവുമല്ല അവരാണ് ധിഷണയുള്ളവർ, ബുദ്ധിയുള്ളവർ. ബുദ്ധിയുള്ളവർ എന്ന് പറയുമ്പോൾ അവരാ ബുദ്ധി നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. നേരത്തെയുള്ള ആ ബ്ലോക്ക് ക്യാമ്പയിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, സെലിബ്രിറ്റികളാണ്, നടീനടന്മാരാണ്, കൊമേഡിയൻസാണ്, അതുപോലെ തന്നെ വലിയ പ്രഭാഷകരാണ്. സോഷ്യൽ മീഡിയ കാലത്താണെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സാണ്. അങ്ങനെ ഒരു വാക്ക് തന്നെയുണ്ട്, ഇൻഫ്ലുവൻസർമാർ. അങ്ങനെ വലിയ ഇൻഫ്ലുവൻസർമാരാണ്, നിരൂപകരാണ്, എഴുത്തുകാരാണ്, സാഹിത്യകാരാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. നിങ്ങൾ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പവുമല്ല എന്ന വളരെ ന്യായമായിട്ടുള്ളൊരു ക്യാമ്പയിൻ. അത് യഥാർത്ഥത്തിൽ ആരാണ് ശരിക്കും ധിഷണാശാലികൾ, ബുദ്ധിമാന്മാർ, ബുദ്ധി ഉപയോഗിക്കുന്നവർ? അവർ നന്മ പിൻപറ്റുന്നവരാണ്, നല്ലതിൻ്റെ കൂടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും നിലനിൽക്കുന്നവരാണ് എന്നുള്ളതാണ്. അവിടെ അങ്ങനെ ആകുമ്പോഴാണ് ഈ പറഞ്ഞ സ്വഭാവത്തിൽ കഴിഞ്ഞ ഖുതുബയിൽ വ്യത്യസ്ത സ്റ്റേജുകളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. നമുക്ക് ഏറ്റവും ഉന്നതമായ പെർഫെക്റ്റഡ് പേഴ്സൺ എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു തലത്തിലേക്കാണ് എത്തേണ്ടത്. നഫ്സ് മുത്മഇന്ന. അതിനുശേഷം നമ്മൾ കീർക്കിഗോറിനെ ഉദ്ധരിച്ചതുപോലെ ലീപ്പ് ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്ന ആ ഒരു അനുഭവം ഖുർആൻ പടച്ചതമ്പുരാൻ വിളിക്കുന്നതായിട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്ന് ഖുർആൻ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അങ്ങനെ എത്തണമെങ്കിൽ വളരെ കൃത്യമായിട്ട് നന്മ പിൻപറ്റാൻ സാധിക്കണം, നല്ലതിനെ തിരിച്ചറിയാനും അതിനെ അവലംബിക്കാനും. അതിന് മനുഷ്യരെല്ലാവരും പറയുന്നത് കേൾക്കേണ്ടി വരും, മനുഷ്യരെല്ലാവരും പറയുന്നത് കേൾക്കേണ്ടി വരും, പലതും പഠിക്കേണ്ടി വരും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് തിരിയാത്ത കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ദുനിയാവിലില്ല. ഇതും കൂടി തിരിച്ചറിയണം. ഒരല്പം മനസ്സ്, ഒരു തുറന്ന മനസ്സ് ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഗ്രഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആ രൂപത്തിൽ തന്നെ മറ്റെല്ലാ സംഗതികളോടുമുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. യത്തബിയൂന അഹ്സന, അതിൽ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേട്ടിട്ട് അതിൽ അഹ്സൻ, ഏറ്റവും ഉത്തമമായതിനെ പിൻപറ്റുക എന്ന് പറയുമ്പോൾ അതിന് ഇമാം റാസിയെ പോലുള്ള ആളുകളൊക്കെ കൊടുത്തിട്ടുള്ള ചില വിശദീകരണങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അത് ആ അർത്ഥത്തിൽ ലഫ്ള് വെച്ചിട്ട് പറയുന്നതല്ല, അവർ പറഞ്ഞത് കോട്ട് ചെയ്തിട്ട് പറയുന്നതല്ല, അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു ആശയം. അതിന് പ്രധാനമായിട്ടും ഹുജ്ജത്തുൽ അഖ്ൽ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹുജ്ജത്തുൽ അഖ്ൽ, ആർഗ്യുമെന്റ് ഓഫ് റീസൺ, നിങ്ങളുടെ ഹേതുബോധത്താൽ സ്ഥാപിക്കപ്പെടുന്നത്, നിങ്ങളുടെ യുക്തിയാൽ സ്ഥാപിക്കപ്പെടുന്ന ആർഗ്യുമെന്റുകൾ എന്ന് പറഞ്ഞാൽ following the evidence supplied by one's reason. ഒരാളുടെ യുക്തി, ഒരാളുടെ ബുദ്ധി എന്തിനെയാണോ സ്ഥാപിക്കുന്നത്, എന്തിനാണോ തെളിവുകൾ നൽകുന്നത്, അതിനെ പിൻപറ്റുക.
എന്ന് പറയുമ്പോഴും ഏതൊരു കൽപ്പനയെയും വളരെ കൃത്യമായി പരിശോധിക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്നു? In the light of their own reason. അവനവന്റെ യുക്തിബോധത്തിൻ്റെതായ വെളിച്ചത്തിൽ വെച്ചുകൊണ്ട് അത് പരിശോധിക്കുന്നു. ശേഷം ഏറ്റവും നല്ല രീതിയിൽ അതിനെ സ്വീകരിക്കുന്നു. ഫയത്തബിയൂന അഹ്സന എന്നതിന് രണ്ടർത്ഥങ്ങൾ. ഒന്ന്, വാക്കുകൾ കേട്ടിട്ട് അതിൽ നല്ലതിനെ പിൻപറ്റുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, വാക്കുകൾ കേട്ടിട്ട് അതിനേറ്റവും ഉത്തമമായ രീതിയിൽ പിൻപറ്റുക എന്നുള്ളതാണ്. ദൈവവചനങ്ങൾ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കാറുണ്ടല്ലോ. വ്യാഖ്യാനങ്ങൾ ഒരുപാടുണ്ട്, വ്യാഖ്യാനങ്ങൾ വേണം. പക്ഷേ ദൈവവചനമാണെങ്കിൽ പോലും മനസ്സിലാക്കിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ശരിയായ രീതിയിൽ എന്ന് പറയുമ്പോൾ ഒരു കാലത്തുള്ള ശരി മറ്റൊരു കാലത്തെ ശരിയല്ലാതെ പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കാലത്തിനാവശ്യമായ സ്വഭാവത്തിൽ ഖുർആനിനെ മനസ്സിലാക്കുക, വേദവചനങ്ങളെ മനസ്സിലാക്കുക, എന്നിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നൊരർത്ഥം കൂടി അതിനുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു നിലക്ക് പരിശോധിച്ചാൽ ആർഗ്യുമെന്റുകളും ആശയങ്ങളും ഒക്കെ നമ്മൾ നന്നായി കേൾക്കുന്നു, അത് പറഞ്ഞു നന്നായി കേൾക്കുന്നു, ശേഷം അതിൽ ശരിയായതിനെ സ്വീകരിക്കുന്നു. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡം എന്താണ്? അത് അടിസ്ഥാന ദീനീ തത്വങ്ങളാണ്. ഒന്ന്, അടിസ്ഥാന ദീനീ തത്വങ്ങളാണ്, ഇസ്ലാമിക യുക്തിയുമാണ്. രണ്ടാമത്തത് സ്വന്തം റീസണിംഗ് ആണ്. അടിസ്ഥാന ദീനി പ്രമാണങ്ങൾ ഖുർആനും ഹദീസും. രണ്ടാമത്തത് അതിൽ നിന്നുണ്ടാകുന്ന ഒരു ഇസ്ലാമിക യുക്തി. മൂന്നാമത്തത് സ്വന്തം റീസണിങ്, സ്വന്തം ഹേതുബോധം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ശരിയായി സ്വീകരിക്കുന്നതാണ്. ഇവിടെ രണ്ട് വാക്കുകൾ മുഫസ്സിറുകൾ ഉപയോഗിച്ചതായിട്ട് കാണാം. ഒന്ന് നളർ. നളർ എന്ന് പറഞ്ഞാൽ ശരിക്ക് പരിശോധിക്കുക, നമ്മുടെ ഭാഷയിൽ ക്രിട്ടിക്കൽ എക്സാമിനേഷൻ, വിമർശനാത്മകമായിട്ടുള്ള ഒരു പരിശോധന. ഏതൊരു സംഗതി കേൾക്കുമ്പോഴും വിമർശനാത്മകമായിട്ടുള്ള ഒരു പരിശോധന. രണ്ടാമത്തെ വാക്ക് ഉപയോഗിച്ചത് ഇസ്തിദ്ലാൽ എന്ന്. ഇസ്തിദ്ലാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാവുന്ന വിശദീകരണം ലോജിക്കൽ ഇൻഫിയറൻസ്, ഏറ്റവും യുക്തമായിട്ടുള്ള അനുമാനം. ഏതൊരു സംഗതിയിൽ നിന്നും ഏറ്റവും യുക്തമായിട്ടുള്ള അനുമാനം. അവ ഇങ്ങനെ അത് സ്വീകരിക്കുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ പ്രമാണങ്ങളെയും നമുക്ക് സമീപിക്കാൻ സാധിക്കുക. ആ പ്രമാണങ്ങളെ സമീപിച്ചുകൊണ്ട് അതിൽ നിന്ന് ആവശ്യമായത്, അതിൽ നിന്ന് ഏറ്റവും ഉത്തമമായത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ ഖുതുബയിലൊക്കെ പറഞ്ഞത് മനുഷ്യനെ സംസ്കരിക്കുക എന്നതിൽ ചില നിലപാടുകളുടെ താരതമ്യമാണ്. ഈ നിലപാടുകളുടെ താരതമ്യവും സൂചിപ്പിക്കുന്നത് ഇപ്പറയുന്ന എല്ലാ സമൂഹങ്ങളുടെയും അടിസ്ഥാന ദീൻ ഒരേ സോഴ്സിൽ നിന്ന് വരുന്നതാണ് എന്നതാണ്. കാനന്നാസു ഉമ്മത്തം വാഹിദ എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. മനുഷ്യരെല്ലാവരും ഒരേ വേരിൽ നിന്ന് വന്നവരാണ്. ഒരേ വേരിൽ നിന്ന്. ഉമ്മത്ത് എന്ന് പറയുമ്പോൾ അത് അതിനകത്തുള്ള ബഹുസ്വരതയെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാവരും ഒരുപോലെ ചിന്തിക്കുക, ഒരുപോലെ തുണി ഉടുക്കുക, ഒരുപോലെ കുളിക്കുക, ഒരുപോലെ തിന്നുക എന്നൊന്നുമല്ല അതിനർത്ഥം. അത് ആ വൈവിധ്യങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന പദമാണ് ഉമ്മ. പക്ഷെ ഉമ്മത്തും വാഹിദ് എന്ന് പറയുമ്പോൾ ഒരേ വേരിൽ നിന്ന് വന്നവരാണ്. ഇത്തരം വൈവിധ്യങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ഒരേ സമുദായമാണ്. ആ ഒരു സമുദായത്തിൽ നിന്ന് പിന്നെ ആളുകൾ വ്യതിചലിച്ചു പോയത് ബഗയം ബൈനഹും, അവർക്കിടയിലുണ്ടായിട്ടുള്ള കിടമത്സരങ്ങൾ, അവർക്കിടയിലുണ്ടായിട്ടുള്ള സ്പർദ്ധകൾ ഭൗതിക കാരണങ്ങളാണ്, കമ്മിറ്റ്മെന്റിന്റെ അഭാവമാണ്.
അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെന്റാണ് ഒരു വ്യക്തിയെ നന്നാക്കുക. അങ്ങനെയുള്ള വ്യക്തികൾ ചേർന്നിട്ടാണ് ഏറ്റവും ഉത്തമമായ നാഗരികത. മുമ്പൊരിക്കൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനമുണ്ടല്ലോ, where there is righteousness in the heart there is beauty in the character. കൺഫ്യൂഷ്യസിന്റെ ഒരു വചനമാണ്. എവിടെയാണോ പിന്നെ മനസ്സിൽ നന്മയുള്ളത് അവിടെ സ്വഭാവത്തിന് ഒരു മനോഹാരിത ഉണ്ടാകും. മനസ്സിൽ നന്മയുണ്ടെങ്കിൽ സ്വഭാവത്തിനൊരു മനോഹാരിത ഉണ്ടാകും. When there is beauty in the character there is harmony in the world, in the home. സ്വഭാവത്തിന് വശ്യത ഉണ്ടാകുമ്പോൾ, മനോഹാരിത ഉണ്ടാകുമ്പോൾ വീട്ടിൽ, കുടുംബത്തിൽ ഒരുമയുണ്ടാകും. കുടുംബത്തിൽ ഒരുമയുണ്ടാകും. When there is harmony in the home there is order in the nation. വീട്ടിൽ ഒരുമയുണ്ടാകുന്ന സമയത്ത് സമൂഹത്തിൽ, നേഷൻ എന്നാണ് സാധാരണ കൺഫ്യൂഷ്യസ് രാഷ്ട്രം എന്ന് തന്നെയാണ് ഉപയോഗിച്ചത്. ഇപ്പൊ രാഷ്ട്രം എന്ന അർത്ഥത്തിലുള്ള ചൈനീസ് പദമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. രാഷ്ട്രത്തിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ഒരു ക്രമമുണ്ടാകും, വളരെ കൃത്യമായൊരു ക്രമം. അഖാമുസ്സല എന്ന് ഖുർആൻ പറയുന്ന മറ്റൊന്നുമല്ല, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ് അഖാമുസ്സല. അപ്പൊ അതിനൊരു ക്രമം എന്താണ്? ആ ക്രമം വളരെ കൃത്യമായിട്ട്, where there is righteousness in the heart, മനസ്സിൽ നന്മയുണ്ടെങ്കിൽ there is beauty in the character, സ്വഭാവത്തിന് വശ്യതയുണ്ടാകുമെന്നുള്ളതാണ്. അവിടെ തുടങ്ങണം. അവിടെ തുടങ്ങിയിട്ട് വീട്ടിലുള്ള ഒരുമ, സഹവർത്തിത്വം എന്നത് സമൂഹത്തിലേക്കും വ്യാപിക്കുക. സമൂഹത്തിന് വളരെ കൃത്യമായൊരു ഓർഡർ ഉണ്ടാകും. When there is order in the nation there is peace in the world. എപ്പോഴാണോ സമൂഹത്തിന് ഓർഡർ ഉണ്ടാവുക, ക്രമമുണ്ടാവുക, അപ്പോഴാണ് പിന്നെ ലോകത്ത് സമാധാനം ഉണ്ടാവുക എന്നാണ് കൺഫ്യൂഷ്യസ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വചനം കൂടി എടുക്കുക. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട്, അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ ഘട്ടമായിട്ടാണ് നമ്മൾ നമ്മളെ തന്നെ നന്നാക്കുക, സംസ്കരിക്കുക എന്ന നിലക്ക് പറയുന്നത്. നമ്മളവിടെ വ്യത്യസ്ത ഘട്ടങ്ങൾ പറഞ്ഞു. ഏറ്റവും ഉത്തമമായ ഒരു പദവിയിലേക്ക് നമ്മൾ എത്തുന്നതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘട്ടങ്ങൾ. ആ ഘട്ടങ്ങൾ പറയുമ്പോഴും അത് ഒരു സാമൂഹ്യ വിഭജനം എന്ന നിലക്കൊന്നുമല്ല, നമ്മൾ മനുഷ്യരെ കാറ്റഗറൈസ് ചെയ്യുകയല്ല, വളരെ സ്വാഭാവികമായിട്ടുള്ള ഘട്ടങ്ങളാണ്. ഇതിന് ആരാണ് നഫ്സുൽ ലവ്വാമ, അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. ഒരു ഇന്നയാള് അയാൾ നഫ്സുൽ അമ്മാറയാണ്, അല്ലെങ്കിൽ അയാൾ ജീവിക്കുന്നത് പിന്നെ എസ്തെറ്റിക് സ്റ്റേജിലാണ്, മറ്റൊരാളെ കാണിച്ചിട്ട് അയാൾ ജീവിക്കുന്നത് എത്തിക്കൽ സ്റ്റേജിലാണ്, പിന്നൊരാളെ കാണിച്ചിട്ട് അയാൾ റിലീജിയസ് സ്റ്റേജിലാണ്. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വേർതിരിക്കാനൊന്നും നമുക്ക് സാധിക്കുകയില്ല. ഒരാളുടെ തഖ്വയെ അനുഭവിക്കാൻ നമുക്ക് പറ്റും, പക്ഷെ എന്ന് കരുതി അയാളെ മുത്തഖീന്ന് വിധിക്കാൻ നമുക്ക് പറ്റില്ല. വിധി തീർപ്പ് പടച്ചോൻ്റെ അടുത്ത് മാത്രമാണല്ലോ. ഒരാളുടെ നന്മ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. നല്ലവൻ എന്ന് എന്നെ വിളിക്കരുത് എന്ന് യേശുക്രിസ്തു പറഞ്ഞായിട്ട് ബൈബിളിൽ കാണാൻ സാധിക്കും. നല്ലവൻ എന്ന് എന്നെ വിളിക്കരുത്. നന്മ വരുന്നത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്നാണ്. നന്മ വരുന്നത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്നാണ്. അതുകൊണ്ട് നല്ലവൻ എന്ന് എന്നെ വിളിക്കരുത്. അതൊരു വലിയ പാഠമാണ്. നമുക്കൊരാളെ മുത്തഖി എന്ന് വിശേഷിപ്പിക്കാനും വിധിക്കാനൊന്നും കഴിയില്ല, നിരുപാധികം. ചിലപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു പോകാം, അത് വേറെ വിഷയമാണ്. അയാളുടെ തഖ്വ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെങ്കിൽ പോലും ഒരു വ്യക്തിയുടെ സഞ്ചാരപഥത്തില് സ്വാഭാവികമായ ഉയർച്ചകളാണ്.
ആ ഉയർച്ചകളെ സംബന്ധിച്ചാണ് കിർക്കിഗോർ പറഞ്ഞിട്ടുള്ള സ്റ്റേജുകളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിനെ വേറൊരു സ്വഭാവത്തിൽ വേറെ ചില വാക്കുകൾ നമുക്ക് പറയാം. അദ്ദേഹം ആദ്യം പറയുന്നത് എസ്തെറ്റിക് സ്റ്റേജ്. അതെന്താണെന്ന് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ആ എസ്തെറ്റിക് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളതിനെ അനിമൽ സ്റ്റേജ് എന്നുകൂടി പറയുന്നു. അനിമൽ സ്റ്റേജ് മൃഗീയമായിട്ടുള്ള ഒരു ഘട്ടമാണ്. രണ്ടാമത്തേതിലേക്ക് പോകുന്നത് പിന്നെ എത്തിക്കൽ സ്റ്റേജിലേക്കാണ്. നമ്മളത് ചേർത്ത് വെച്ചത് ഖുർആനിലെ നഫ്സ് ലവ്വാമ എന്നതിനോടാണ്. എത്തിക്കൽ സ്റ്റേജ് എന്നൊരവസ്ഥയെ നമുക്ക് ഹ്യൂമൻ സ്റ്റേജ് എന്ന് പറയാം. ഹ്യൂമൻ സ്റ്റേജ് എന്ന് പറയാം. അതും കടന്നിട്ട് പിന്നെ നഫ്സ് മുത്തുമൈന്ന, അല്ലെങ്കിൽ പിന്നെ കിർക്കിഗോറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ റിലീജിയസ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് സൂപ്പർ ഹ്യൂമൻ സ്റ്റേജാണ്. സൂപ്പർ ഹ്യൂമൻ എന്ന് പറയുന്നതിനെ കുറിച്ച് ധാരാളം കാഴ്ചപ്പാടുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ പിന്നീട് വിശദീകരിക്കാം. എന്തു തന്നെയായാലും നമ്മുടെ ഒരു യാത്ര, ആ യാത്ര എന്ന് പറഞ്ഞാൽ ചുറ്റുപാടുകളെ അറിഞ്ഞുകൊണ്ടുള്ളതാണ്, അതിനെ മുഴുവൻ കണ്ടുകൊണ്ടുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്രകാരം മുന്നോട്ട് മുന്നോട്ട് തന്നെ പോകണം. ജീവിതം പുരോഗതിയിലേക്ക് തന്നെ പോകണം. അതിന് നമ്മൾ നമ്മളിൽ നിന്ന് തുടങ്ങണം, നമ്മളിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ ലോകത്തോട് മനുഷ്യരോട് പ്രതിബദ്ധതയുള്ള ആളുകളായിട്ട് നമ്മൾ മാറുക എന്നതാണ് പ്രധാനം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി വചനങ്ങൾ ശരിയായി കേട്ട് അതിലേറ്റവും ഉത്തമമായതിനെ ഉത്തമമായ രീതിയിൽ പിന്തുടരുന്ന അവൻ്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.